അവൻ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അതെങ്ങനെയാ? അപ്പോൾ നമ്മുടെ നാട്ടിൽ പോകില്ലേ? അവളത് ചോദിച്ചപ്പോഴാണ് അവനും ആ കാര്യം ചിന്തിച്ചത്. എന്തിനാ ഇനി നാട്ടിൽ പോകുന്നത്? നമുക്കിവിടെ കൂടിയാ പോരെ? അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വാടി, കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവനൊരു ചിരിയോടെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിയിൽ പിടിച്ച് മുഖം അവൻ്റെ നേരെ ഉയർത്തി. എന്താടാ? എൻ്റെ അച്ഛനും അമ്മയും അവിടെയല്ലേ ഉറങ്ങുന്നത്? അപ്പോൾ പിന്നെ എനിക്കെങ്ങനെ അവിടെ പോകാതിരിക്കാൻ കഴിയും? അവൾ നിറകണ്ണുകളോടെ ചോദിക്കുന്നത് കേട്ട് അവന് എന്തോ പോലെ തോന്നി. വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. അതവൾക്ക് അത്രത്തോളം വിഷമമാകുമെന്ന് ഓർത്തില്ല. ഛേ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കൈമുഷ്ടി ചുരുട്ടി. അയ്യേ, എന്താടോ ഇത്? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? എൻ്റെ കൊച്ചിപ്പോൾ അതോർത്ത് വിഷമിക്കേണ്ട കേട്ടോ. 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. സത്യമാണോ കണ്ണേട്ടാ? അവൾ ആഹ്ലാദത്തോടെ ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. Thank you കണ്ണേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെഞ്ചിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ ഇരു കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. നഗരം മുഴുവൻ ചതുർത്ഥിയുടെ അവസാന നിമിഷങ്ങളിൽ ആറാടിക്കൊണ്ടിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ ശേഷം അമറും കുടുംബവുമെല്ലാം മന്ദിറിലേക്ക് ഇറങ്ങി. വൈറ്റിൽ റെഡ് പൂക്കളുള്ള ധാവണിയായിരുന്നു ഭദ്രയുടെ വേഷം. റെഡ് കളർ കുർത്തയും വൈറ്റ് പൈജാമയുമായിരുന്നു അമറിൻ്റെ വേഷം. യാത്ര തുടങ്ങി പകുതിയായപ്പോൾ തന്നെ റോഡ് മുഴുവൻ ബ്ലോക്കായി. നമുക്ക് കാർ ഇവിടെ നിർത്തിയിട്ടിട്ട് നടന്നു പോകാം, അമർ പറഞ്ഞതും ഭദ്ര തലയാട്ടി. അമറും ഭദ്രയും മാത്രമായിരുന്നു ആ കാറിലുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ കാറിലായിരുന്നു വന്നത്. അമർ ഒരു സൈഡിലേക്ക് കാർ ഒതുക്കി പാർക്ക് ചെയ്തിട്ട് ഭദ്രയും കൂട്ടി ഇറങ്ങി. അപ്പോഴേക്കും മറ്റുള്ളവരും എത്തിയിരുന്നു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മന്ത്രോച്ചാരണങ്ങളുടെയും കർപ്പൂരത്തിൻ്റെയും ഗന്ധവും മറ്റും അന്തരീക്ഷത്തിൽ നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി പൂജ നടക്കുന്നിടത്തേക്ക് നടന്നു. ഭദ്രയ്ക്കിതൊക്കെ ആദ്യത്തെ അനുഭവമായതുകൊണ്ട് തന്നെ അവളെല്ലാം കൗതുകത്തോടെയാണ് നോക്കി നടന്നത്. ആളുകളുടെ തിരക്ക് കാരണം അമർ അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇരുവശങ്ങളിലായി നിൽക്കുന്ന ഭക്തർ പലതരം ഭക്തിഗാനങ്ങൾ പാടി കൈകൾ കൊട്ടി ഭഗവാനെ വാഴ്ത്തുന്നുണ്ടായിരുന്നു. സമയം കടന്നുപോയതും പൂജകളെല്ലാം കഴിഞ്ഞ് വലിയ വിനായക വിഗ്രഹത്തെ നദിയിൽ നിമജ്ജനം ചെയ്യാനായി കൊണ്ടുപോയി. ഭദ്ര ആ വിഗ്രഹത്തിലേക്ക് നോക്കി ഇരു കൈകളും കൂപ്പി മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രാത്രി ഏകദേശം 9 മണിയോടുകൂടി പൂജകളെല്ലാം പരിസമാപ്തിയിലെത്തി. തിരികെ പോകുമ്പോൾ എല്ലാവരും ആകെ ക്ഷീണിച്ചിരുന്നു. അങ്ങോട്ട് കൊണ്ടുപോയതുപോലെ തന്നെ തിരികെ നടക്കുമ്പോഴും അമർ ഭദ്രയെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അവളെ കാറിലിരുത്തി ഡോർ അടച്ച ശേഷം അവൻ പതിയെ പറഞ്ഞു. എവിടെ പോവുക കണ്ണേട്ടാ? ഹാ, ഇപ്പം വരാടി പെണ്ണേ. അവളുടെ പരിഭ്രമത്തോടെയുള്ള ചോദ്യം കേട്ട് അവൻ പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശേഷം അവൻ മുന്നോട്ട് നടന്നു. അവൾ അവൻ പോയ വഴിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പോകാം. അല്പസമയം കഴിഞ്ഞ് അവൻ തിരികെ വന്നു. കാറിലേക്ക് കയറിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അപ്പോഴേക്കും അവൻ കാർ മുന്നോട്ടെടുത്തു. ഭദ്ര കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പല വർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ ആ നഗരം ഒട്ടാകെ വിസ്മയപൂർണ്ണമാക്കിയിരുന്നു.
നമ്മളിത് എങ്ങോട്ടാ പോകുന്നത് കണ്ണേട്ടാ? ഇത് നമ്മൾ വന്ന വഴിയല്ലല്ലോ. കാർ കുറച്ച് മുന്നോട്ട് പോയതും അവർ വന്ന വഴിയിൽ കൂടിയല്ല തിരികെ പോകുന്നതെന്ന് കണ്ട് അവൾ അമറിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതിന് അവളെ നോക്കാതെ ഒരു കള്ളച്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. അമറിൻ്റെ കാർ നേരെ ചെന്ന് നിന്നത് ജയ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മൾ നാട്ടിലേക്ക് തിരികെ പോകുവാണോ കണ്ണേട്ടാ? എയർപോർട്ടിലേക്കൊന്ന് നോക്കിയ ശേഷം ഭദ്ര അമറിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതിന് മറുപടിയായി അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. കണ്ണേട്ടാ, കുറേ നേരമായി ഞാനിത് സഹിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നുകിൽ ചിരി, അല്ലെങ്കിൽ കണ്ണ് ചിമ്മൽ. കാര്യമൊട്ട് പറയുകയില്ല. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് എനിക്കും കൂടി അറിയണ്ടേ? അവൾ ചോദിക്കുന്നതിനൊന്നും അവൻ മറുപടി പറയാത്തത് കൊണ്ട് തന്നെ അവൾ അവനെ നോക്കി മുഖവും വീർപ്പിച്ചു വെച്ചുകൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. ആ, എൻ്റെ കൊച്ച് പിണങ്ങാതെ. നമ്മൾ എവിടേക്ക് പോകുവാണെന്നുള്ളത് എൻ്റെ കൊച്ചിനുള്ളൊരു സർപ്രൈസ് അല്ലേ? പിന്നെങ്ങനെയാ അത് നേരത്തെ പറയുക? അതുകൊണ്ട് ഏട്ടൻ്റെ വാവ കുറച്ച് നേരം കൂടി ക്ഷമിക്ക്, നമുക്കവിടെ ചെന്നിട്ട് അറിയാം കേട്ടോ. അവൻ അവളുടെ കവളിലൊന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞിരുന്നു. അപ്പോഴേക്കും അമറിൻ്റെ ഗാർഡ്സുകളിൽ ഒരാൾ വന്ന് ഗ്ലാസ്സിൽ തട്ടി. അമർ ഭദ്രയെ ഒന്ന് നോക്കിയ ശേഷം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ ഭദ്രയും പുറത്തേക്കിറങ്ങി. കാറിൻ്റെ കീ അയാളെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ ഡിക്കിയിൽ വെച്ചിരുന്ന ലഗേജും എടുത്ത് ഭദ്രയുടെ കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതൊക്കെ എപ്പോൾ എടുത്തു വെച്ചു? അവൾ ആ ലഗേജിലേക്ക് നോക്കിക്കൊണ്ട് അത്ഭുതത്തോടെ ചോദിച്ചതും അവൻ അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചു. ദേ പിന്നെയും ഇങ്ങേരുടെ ഒരു കണ്ണിറുക്കി കളി. അവൾ അവനെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ പിറുപിറുക്കലൊക്കെ അവൻ കേൾക്കുന്നുണ്ട് എങ്കിലും ഒന്നിനും മറുപടി പറയാൻ നിൽക്കാതെ അവൻ ഒരു പുഞ്ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എയർപോർട്ടിനകത്തേക്ക് കയറി. ലാപ്പിൽ കാര്യമായി എന്തോ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പീറ്ററിൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ലാപ്പിൽ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് തന്നെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. താൻ ഹലോ പറഞ്ഞിട്ടും മറുവശത്ത് നിറഞ്ഞു നിൽക്കുന്ന നിശബ്ദതയിൽ നിന്ന് തന്നെ വിളിച്ചത് ആരാണെന്ന് അവന് മനസ്സിലായി. അവൻ ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് അതിൻ്റെ സ്ക്രീനിലേക്കൊന്ന് നോക്കി. അതിൽ തെളിഞ്ഞു കാണുന്ന ചന്തു എന്ന പേരിലേക്ക് അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ഫോണിലേക്കും ലാപ്പിലേക്കും മാറി മാറി നീണ്ടു. ചെയ്തുകൊണ്ടിരുന്ന വർക്ക് മുക്കാലും തീർന്നു കഴിഞ്ഞു. അവൻ ലാപ്പ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് സോഫയിലേക്ക് ചാരി മൗനമായിരുന്നു. ഇരുവർക്കുമിടയിൽ നിശബ്ദത പടർന്നു നിന്നു. പീറ്ററിൻ്റെ ഭാഗത്തു നിന്നും പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതെ വന്നതും ചന്തു ഒന്ന് മുരടനക്കി. ഫോണിൽ കൂടി ചന്തുവിൻ്റെ ശബ്ദം കേട്ടതും പീറ്ററിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്താണ് ചന്ദന മഹേഷ്, പാതിരാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? ചുവരിലെ വാൾ ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൻ കുസൃതിയോടെ ചോദിക്കുന്നത് കേട്ട് മറുവശത്ത് നിന്നവളുടെ മുഖം വീർത്തു. അത് മനസ്സിലായതുപോലെ അവൻ്റെ ചുണ്ടിൽ വീണ്ടും ഒരു കുസൃതി ചിരി വിരിഞ്ഞു. ദേ മനുഷ്യ, ഇഷ്ടം പറഞ്ഞിട്ട് ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല. അതിനു മുന്നേ എന്നെക്കൊണ്ട് ബ്രേക്കപ്പ് ചെയ്യിക്കരുത്. അവൾ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് അപ്പോഴും അവൻ്റെ ചുണ്ടിൽ അതേ കുസൃതി ചിരി തന്നെ വിരിഞ്ഞു നിന്നു. ഹാ, അപ്പോൾ നീ എന്നെ ബ്രേക്കപ്പ് ചെയ്യോടി ഝാൻസി റാണി? അവൻ വലങ്കാലെടുത്ത് ഇടങ്കാലിൻ്റെ മുകളിലേക്ക് വെച്ച് പതിയെ ഒന്ന് ആട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉറപ്പായും ബ്രേക്കപ്പ് ചെയ്യും. അവന് മറുപടിയായി അവളൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ആഹാ, എന്നാൽ പിന്നെ അതെനിക്കൊന്ന് കാണണമല്ലോ.
കാണാനൊന്നുമില്ല, 10 മിനിറ്റ് ഞാൻ തരും. അതിനു മുന്നേ എൻ്റെ വീട്ടിലെ മതിലിന് പുറത്തായി നിങ്ങളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത 11-ാമത്തെ മിനിറ്റിന് ഞാൻ നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തിരിക്കും. ചന്ദനയാ പറയുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തതും ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന മട്ടിൽ അവൻ വായും തുറന്നിരുന്നു പോയി. ഒട്ടൊരു നിമിഷം കഴിഞ്ഞാണ് അവൻ സുബോധത്തിലേക്ക് തിരികെ വന്നത്. കർത്താവേ, ഇവളിപ്പോൾ എന്താ ഈ പറഞ്ഞത്? ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെല്ലണമെന്നല്ലേ? അതും ഈ പാതിരാത്രിയിൽ. ഇവൾക്കെന്താ ബോധമില്ലേ? അർദ്ധരാത്രിയിൽ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ കയറി ചെന്നാൽ അവിടെയുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് പോലും ഇവൾക്കില്ലേ എന്തോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ ചീത്തയും വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ട് അവൻ അതെടുത്തു നോക്കി. ചന്തുവിൻ്റെ മെസ്സേജായിരുന്നു. കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കണ്ട. എൻ്റെ വീടിന് മുന്നിലത്തെ മതിലിൻ്റെ പുറത്ത് വരാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വീടിനകത്തേക്കല്ല. വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇറങ്ങി വന്നോളാം. അത്രമാത്രമായിരുന്നു മെസ്സേജിലുണ്ടായിരുന്നത്. ശരിക്കും ഈ പെണ്ണിന് ഭ്രാന്താണെന്നാണ് തോന്നുന്നത്. മെസ്സേജ് കണ്ടതും അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് വർക്ക് പൂർത്തിയായ ലാപ്പ് ഓഫ് ചെയ്തു വെച്ചു. ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് അവൻ വാതിലും പൂട്ടി വേഗം പുറത്തേക്കിറങ്ങി. നീണ്ട 40 മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ അമറും ഭദ്രയും ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിറങ്ങി. ഇതേത് സ്ഥലമാ കണ്ണേട്ടാ? ബാംഗ്ലൂർ. അവളുടെ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ട്രഡീഷണൽ വേഷമായതുകൊണ്ട് തന്നെ പുറത്തേക്ക് നടക്കുമ്പോൾ പലരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടതും അവൾ ജാള്യതയോടെ അവനോട് ചേർന്ന് നടന്നു. എൻട്രൻസിന് പുറത്തേക്കിറങ്ങിയതും അവരുടെ മുന്നിലേക്ക് ഒരു ബ്ലാക്ക് ഓഡി കാർ വന്നു നിന്നു. കയറ്. കാറിൻ്റെ പിൻ സീറ്റിലെ ഡോർ തുറന്നുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ അവനും കയറിയതും ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. ഇനിയെങ്കിലും ഒന്ന് പറയ് കണ്ണേട്ടാ, നമ്മളിത് എവിടെയാ പോകുന്നത്? കാർ മുന്നോട്ടെടുത്തതും അവൾ തല തിരിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ പെണ്ണേ, അത് സർപ്രൈസാണ്. എൻ്റെ കൊച്ച് അവിടെ എത്തിയിട്ട് അറിഞ്ഞാൽ മതി. ഫോണിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. അങ്ങേരുടെ ഒരു സർപ്രൈസ്. എൻ്റെ ചിറക്കിലമ്മേ, ഈ സർപ്രൈസ് എന്ന വാക്ക് കൊണ്ടുവന്നവൻ്റെ തലയിൽ ഇടുത്തി വീഴണേ. തിരിഞ്ഞിരിക്കുന്നതിന് ഇടയിൽ അവൾ സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കിയ ശേഷം മൊബൈലിലേക്ക് കണ്ണുകൾ നട്ടു. ചന്തുവിൻ്റെ വീടിൻ്റെ മതിലിനരികിലായി കാർ കൊണ്ട് നിർത്തിയ ശേഷം പീറ്റർ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ശേഷം ബോണറ്റിൽ ചാരി നിന്നുകൊണ്ട് അവൻ ഫോൺ എടുത്ത് ചന്തുവിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. 2 റിങ് കേട്ട ശേഷം കോൾ കട്ടായ ശബ്ദം കേട്ടതും അവൻ ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കി നിന്നു. അപ്പോഴേക്കും മതിലിൻ്റെ മുകളിൽ നിന്നും ഒരു തല ഉയർന്നു വരുന്നത് കണ്ടു. അവൻ അത്ഭുതത്തോടെ അങ്ങോട്ട് നോക്കിയതും 32 പല്ലും കാണിച്ചുകൊണ്ട് ഇളിച്ചു നിൽക്കുന്ന ചന്തുവിനെ കണ്ട് അവൻ വായും തുറന്ന് നിന്നുപോയി. അപ്പോഴേക്കും അവൾ ആ മതിലിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു. താഴേക്ക് നോക്കിയതും അവൾക്ക് ചെറിയൊരു പേടി തോന്നി. കയറുന്നത് പോലെ അല്ല ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം മറുവശം വീടിൻ്റെ പുരയിടമായതുകൊണ്ട് തന്നെ അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈസിയായി കയറിപ്പോരാം. പക്ഷെ റോഡ് സൈഡിന് അല്പം താഴ്ചയായതുകൊണ്ട് തന്നെ മതിലിൽ നിന്ന് ചാടുമ്പോൾ മുട്ടിടിച്ച് നിലത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്.
അവൾ ഒരു നെടുവീർപ്പോടെ അവനെ ഒന്ന് നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എൻ്റെ വായിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കാതെ എന്നെ ഒന്ന് പിടിച്ചിറക്ക് മനുഷ്യാ. ചെരുപ്പ് രണ്ട് കൈയിൽ പിടിച്ച് മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നു കൊണ്ട് തന്നോട് ചൂടാവുന്നവളെ അവൻ പകപ്പോടെ നോക്കി നിന്നുപോയി. ഓ, ഇങ്ങേരിത് എന്തോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണോ എന്തോ. അവൾ പിറുപിറുത്തുകൊണ്ട് കയ്യിലിരുന്ന ചെരുപ്പെടുത്ത് അവൻ്റെ ദേഹത്തേക്കെറിഞ്ഞു. ആ! അവനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെയും തൻ്റെ ദേഹത്തേക്ക് വന്ന് മുട്ടിക്കൊണ്ട് താഴേക്ക് വീണ അവളുടെ ചെരുപ്പിലേക്ക് മാറി മാറി നോക്കി. ഡി, എന്താടി ഈ കാണിച്ചത്? അവൾ തൻ്റെ ദേഹത്തേക്ക് ചെരുപ്പെടുത്തെറിഞ്ഞത് ചെക്കൻ അത്രയ്ക്കങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ കുറേ നേരമായിട്ട് ഞാൻ ഇതിന് മുകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെ വിളിക്കുന്നു, എന്നെ ഒന്ന് പിടിച്ച് താഴേക്കിറക്കാൻ. അപ്പം നിങ്ങൾ ആരെയും സ്വപ്നം കണ്ട് നിൽക്കുമായിരുന്നു. അവൾ അവനെ നോക്കി ചൂടായതും അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ആ, ഇതുപോലെ ഒരു വാനര ജന്മത്തെ ഇനി ജീവിതകാലം മുഴുവൻ സഹിക്കണമല്ലോ എന്നോർത്ത് നിന്നുപോയതാ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവൾ പല്ലുഞെരിച്ചു. വാനരജന്മം നിങ്ങളുടെ എൻ്റെ ഫ്യൂച്ചർ വൈഫെന്നല്ലേ? ആ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. അവൻ വീണ്ടും അവളെ കളിയാക്കി. നിങ്ങളെ ഇന്ന് ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ എറിയാൻ പാകത്തിന് വല്ലതുമുണ്ടോ എന്നറിയാനായി അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ തുടങ്ങി. എടി പെണ്ണെ, അവിടെ നിന്ന് ഗോഷ്ടി കാണിച്ച് വെറുതെ നിലത്ത് വീഴാൻ നിൽക്കണ്ട. ശബ്ദം കേട്ട ആരെങ്കിലും എഴുന്നേറ്റ് വന്നാൽ ഞാൻ എൻ്റെ പാട് നോക്കിപ്പോകും, പറഞ്ഞേക്കാം. ഓഹോ, അപ്പോൾ ആരെങ്കിലും എഴുന്നേറ്റ് വന്നാലാണ് കുഴപ്പം, അല്ലാതെ ഞാൻ വീഴുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല അല്ലേ? അവൻ പറഞ്ഞതും അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. നീ വീഴുന്നതുകൊണ്ട് എനിക്കെന്ത് പ്രോബ്ലം? കയ്യിലിരിപ്പുണ്ടല്ലേ, അപ്പോൾ അനുഭവിച്ചോ. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ദുഷ്ടൻ, താൻ എന്ത് കാമുകനാടോ? ഓരോരോ കാമുകന്മാർ തൻ്റെ കാമുകിമാരെ സ്നേഹിക്കുന്നത് കാണണം, ഹോ കൊതിയാവും. എന്തിനേറെ പറയുന്നു, തൻ്റെ ബോസ് പോലും എൻ്റെ ഭദ്രയെ സ്നേഹിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിലത്ത് വയ്ക്കാതെയാ കൊണ്ട് നടക്കുന്നത്. ഒരിക്കൽ ഭദ്രയെ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് തങ്ങളുടെ മുറിയിലേക്ക് പോയ അമറിനെ ഓർത്തുകൊണ്ട് അവൾ പറഞ്ഞു. ആ, അതിന് മാഡം നിന്നെപ്പോലെ ഇങ്ങനെ മരം കയറിയല്ല, അതുകൊണ്ട് സാർ എടുത്തുകൊണ്ട് നടന്നു. അതുപോലെയാണോ നീ? അവൻ അവളുടെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എനിക്കെന്താ കുഴപ്പം? അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കോ? നിനക്ക് കുഴപ്പങ്ങളേ ഉള്ളൂ. അവനത് പറഞ്ഞതും അവൾ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തോ അവൻ്റെ വാക്കുകൾ അവൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആണോ? അങ്ങനെ എനിക്കെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഇയാൾ എന്നെ ഇനി സ്നേഹിക്കേണ്ട. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ? എങ്കിൽ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. അതുകൂടെ ആയതും പെണ്ണിൻ്റെ ടെമ്പർ തെറ്റി. താൻ പോടോ, തന്നെയൊക്കെ പ്രേമിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, സ്നേഹമില്ലാത്ത മൂരാച്ചി. അതും പറഞ്ഞുകൊണ്ട് അവൾ മറുവശത്തേക്ക് ചാടാനായി പിന്തിരിയാൻ തുടങ്ങിയതും അവളുടെ കാലിൽ പിടിച്ച് അവൻ ഒരു വലി വലിച്ചു. ആ! നിമിഷങ്ങൾക്കകം അവൾ അവൻ്റെ കയ്യിലേക്ക് വന്നു വീണു. താനിപ്പോൾ നിലത്ത് വീഴുമെന്ന ചിന്തയിൽ കണ്ണുകൾ മുറുകെ അടച്ച് പേടിയോടെ തൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്ന ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് അവൻ പ്രണയത്തോടെ നോക്കി നിന്നു.